അറുപത്തിയൊൻപതാമത് shobhafilmfare ഈ കഴിഞ്ഞ നാലാം തീയതി ഹൈദരാബാദിൽ വെച്ച് നടന്നു. പതിമൂന്ന് അവാർഡുകളാണ് മലയാള സിനിമയ്ക്ക് വിവിധ മേഖലകളിൽ കരസ്ഥമാക്കാൻ സാധിച്ചത്. അവാർഡ് വേദിയിൽ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ mamutty വയനാടിനെക്കുറിച്ച് സംസാരിച്ചതൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കരിയറിൻ്റെ പീക്ക് ടൈമിൽ നിൽക്കുന്ന ഈ സമയത്ത് പുരസ്കാരവേദിയിൽ സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ കാണിച്ച ആ മനസ്സിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അവാർഡ് കിട്ടിയ സിനിമകളുടെ ലിസ്റ്റിലുള്ള ഒരു സിനിമയെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ jojugeorge എന്ന അതുല്യ കലാകാരന് filmfare ക്രിട്ടിക്സിൻ്റെ ബെസ്റ്റ് ആക്ടർ അവാർഡ് മേടിച്ചു കൊടുത്ത ഇരട്ട എന്ന സിനിമയെ പറ്റിയാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്കായി ഈ സിനിമയെപ്പറ്റി ഒന്നുകൂടി പറയാം. സഹോദരങ്ങളായ രണ്ട് പോലീസുകാരുടെ കഥയാണ് ഇരട്ട പറഞ്ഞു പോകുന്നത്. പ്രമോദ് കുമാർ എന്ന ഡി വൈ എസ് പിയും അനിയനായ എ എസ് ഐ വിനോദ് കുമാറും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഈ സിനിമയുടെ സഞ്ചാരത്തിനുതകുന്ന പ്രധാനപ്പെട്ടൊരു ഘടകം. അവരുടെ ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റിച്ച ഒരു കേസിൻ്റെ അവസാനമാണ് ഈ സിനിമയുടെ കോർ കണ്ടന്റ് എന്ന് പറയുന്നത്. എ എസ് ഐ വിനോദ് കുമാറിൻ്റെ ആത്മഹത്യയും അതിൽ തുടർന്നുള്ള സഹോദരൻ പ്രമോദിൻ്റെ അന്വേഷണവുമാണ് ഈ കഥയെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. നാം കണ്ടറിഞ്ഞിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ സ്വഭാവത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഈ സിനിമ ക്ലൈമാക്സ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകന് മനസ്സിൽ ബാക്കി വെക്കുന്നത് ഒരു മരവിപ്പാണ്. ഇനിയും ഒരുപാട് വിശകലനം ചെയ്താൽ സ്പോയിലർ ആവാൻ സാധ്യതയുള്ളതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. കണ്ടിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് ഒന്ന് കണ്ടു നോക്കുക. jojugeorge, മാർട്ടിൻ പ്രക്കാട്ട്, സിജോ വടക്കൻ എന്നിവർ നിർമ്മിച്ച ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് രോഹിത് എം ജി കൃഷ്ണനാണ്. സംഗീതം ജേക്സ് ബിജോയ്. വിജയ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ഈ സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത് മനു ആന്റണിയാണ്. റിലീസായി ആദ്യ ആഴ്ചയിൽ തന്നെ വളരെ മികച്ച രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ട സിനിമയാണിത്. കേരളത്തിന് പുറത്തും ഇരട്ട നല്ല രീതിയിൽ തന്നെ അംഗീകരിക്കപ്പെട്ടു. ഈ സിനിമയുടെ ഒ ടി ടി അവകാശം വാങ്ങിയിരിക്കുന്നത് നെറ്റ്ഫ്ലിക്സ് ആണ്. വളരെ മികച്ചൊരു ക്രാഫ്റ്റ് എന്ന രീതിയിലും ഇരട്ട നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നതാണ്. ജോജു ജോർജിൻ്റെ പ്രകടനം അതിഗംഭീരമാണ്. പ്രമോദ് കുമാർ, വിനോദ് കുമാർ എന്നീ രണ്ട് വേഷങ്ങളും അവതരിപ്പിച്ചിരിക്കുന്നത് ജോജു തന്നെയാണ്. രണ്ട് കഥാപാത്രങ്ങൾക്കും രണ്ട് തരത്തിലുള്ള മാനറിസമാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടും രണ്ട് പേരാണെന്ന് തോന്നിപ്പോകും വിധം പലയിടങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ അഭിനയം മികച്ചു നിൽക്കുന്നു. ഇതിനോടൊപ്പം കൂടെ അഭിനയിച്ചിരിക്കുന്ന അഞ്ജലി, ആര്യ സലീം, അഭിരാം രാധാകൃഷ്ണൻ എന്നിവരും വളരെ മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്.